Hi, hello everyone, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു റെസിഡൻഷ്യൽ ഏരിയയും അതിങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം വീഡിയോ ഒക്കെ ഒന്ന് കാണൂ, ഇഷ്ടപ്പെടുവാണെങ്കിൽ അറിയിക്കൂ. അപ്പോൾ ശരി, വീഡിയോ ഒക്കെ ഒന്ന് കാണൂ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൈനയിൽ സിയാമനിലെ ആൾക്കാർ താമസിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയയിലോട്ടാണ് പോകുന്നത്. എന്നോട് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞു ഉള്ളിലോട്ടൊക്കെ അവിടെ ആൾക്കാർ താമസിക്കുന്നിടത്തോട്ട് പോകണമെന്നെന്ന്. അങ്ങനെ ഞാൻ വെച്ച് ഇന്നത്തെ വീഡിയോ അതാവാമെന്നും. അങ്ങനെ ഞാനാണെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന ഉള്ളിലോട്ട് നടന്നു പോവുകയാണേ. അപ്പം ദാണ്ടെ ഇങ്ങനെയാണ് കാണുന്നത്. ഇവിടെ കുറച്ച് കൃഷികളും റോഡുകളൊക്കെ ദാണ്ട് ഇങ്ങനെയാണ് കാണുന്നത്. അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊന്നും പറയാനില്ല. എന്നാലും ഉള്ളിലൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഇവിടുത്തെ ഒരു നോർത്ത് ഇന്ത്യൻ രീതിയാണെങ്കിലും പക്ഷേ അങ്ങനെ നല്ല വൃത്തിയും അതുപോലെ തന്നെ അങ്ങനെ നാറ്റങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയാണ്. പിന്നെ എല്ലാ ഓൾഡ് ബിൽഡിങ്സ്, ഇവിടുത്തെ ബോൺ ആൻഡ് ബോട്ടപ്പ് ആൾക്കാർ താമസിക്കുന്നതും വാടകയ്ക്ക് താമസിക്കുന്നതൊക്കെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലുണ്ട്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ Xiamen എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതെന്ന് പറഞ്ഞൊരു ഫുജിയാൻ പ്രൊവിൻസ്, അതായത് നമ്മുടെ നാട്ടിലെ ഒരു സ്റ്റേറ്റാണ് ഈ ഫുജിയാൻ പ്രൊവിൻസ് എന്ന് പറഞ്ഞാൽ. അവിടെ തന്നെ 9 ജില്ലകളാണ്. അതിനകത്ത് ഒരു ജില്ലയാണ് നമ്മുടെ Xiamen എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അങ്ങനെ വേസ്റ്റ് മാനേജ്മെൻ്റൊക്കെ വളരെ നീറ്റായിട്ട് നല്ലതായിട്ടുണ്ട്. അതായത് വെളിയിൽ നിന്നും ഒരു വേസ്റ്റോ ചപ്പുചവറുകളോ ഒന്നുമില്ല. അതൊക്കെ നല്ല കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഓൾഡ് ബിൽഡിങ്സൊക്കെ ഇതുപോലത്തെ രീതിയിൽ ഓൾഡ് ബിൽഡിങ്സൊക്കെ ഇവർ ഇവിടെ ഇപ്പോഴും ഉണ്ട്. പിന്നെ പഴയ ബിൽഡിംഗ് ആണെങ്കിൽ അതിൻ്റെ മുകളിലോട്ടൊക്കെ പണിഞ്ഞിട്ടുണ്ട്. അതൊക്കെ വാടകയ്ക്ക് കൊടുത്തേക്കുവാന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ ആൾക്കാരുടെ ചെറിയ ചെറിയ കുഞ്ഞു കടകളും അതൊക്കെയാണ് ഈ കാണുന്നത്. കുഞ്ഞ് സൂപ്പർ മാർക്കറ്റും പിന്നെ ചെറിയ വർക്ക്ഷോപ്സുകളൊക്കെ, അതായത് നമ്മുടെ ഇതൊക്കെ നന്നാക്കുന്ന സ്കൂട്ടറും സൈക്കിളും എല്ലാം നന്നാക്കുന്ന പോലത്തെ അങ്ങനെ കുഞ്ഞു വർക്ക്ഷോപ്പുകൾ. പിന്നെ ഉള്ളിലൊക്കെ ഏതാണ്ട് ഇതുപോലെ ഇരിക്കുവാണ്. പിന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ കയറി വരുമ്പം കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാം രണ്ട് സൈഡിലെ റെസ്റ്റോറൻറ്റ്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു ബ്യൂട്ടി പാർലർ, അങ്ങനെ നമ്മുടെ നാട്ടിലെ ഒരു ഗ്രാമത്തിലൊക്കെ കാണുന്ന പോലത്തെ. പിന്നെ ഇത് വലിയൊരു പ്ലേ ഏരിയ, അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. പ്രോപ്പർ വില്ലേജ് ഏരിയ അല്ല ഇത്, ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണിത്. പ്രോപ്പർ വില്ലേജ് ഏരിയ കുറച്ച് അങ്ങ് കുറച്ചുകൂടെ ദൂരെയാണ്. അത് പിന്നെ ഒരിക്കൽ എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് നടക്കുമ്പം കാണുന്ന ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടുത്തെ ഞാൻ പറഞ്ഞില്ലേ പോസ്റ്റുകളൊക്കെ ഇവിടെ വെളിയിൽ കൂടെ, നമ്മുടെ പോസ്റ്റ് മുകളിലേക്കൂടെ, പക്ഷേ നമ്മുടെ ഇങ്ങോട്ടൊക്കെ അടിയിൽ കൂടാണ് പോസ്റ്റിൻ്റെ വയറുകളൊക്കെ പോയേക്കുന്നത്. കാരണം ഇവിടെ അപ്പുറത്ത് കമ്പനീസുകളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്.
അങ്ങനെ നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗവൺമെൻറ് ചൈനീസ് പാർട്ടിയുടെ ഏതോ ഒരു പ്രോപ്പർട്ടിയൊക്കെയാണ്. അവരിവിടെ ഇങ്ങനെ അതിൻ്റെ ഏതാണ്ടൊക്കെ എഴുതി ഒട്ടിച്ചിട്ടൊക്കെ ഉണ്ട്. അത് അവരുടെയൊക്കെ പാർട്ടി കാര്യങ്ങളൊക്കെയാണ്, അതൊന്നും എനിക്കറിയില്ല. പിന്നെ നമ്മളിങ്ങനെ നടന്നിങ്ങ് മെയിൻ റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ മൗണ്ടെയിൻസിൻ്റെ അടിയിലൊക്കെ അവിടെയൊക്കെയാണ് വില്ലേജ് ആൾക്കാർ താമസിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് നോക്കാം എന്തൊക്കെയാണ് അങ്ങോട്ടുള്ളതെന്ന്. അപ്പം ഇനിയും കുറേ നടക്കാനുണ്ട്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. എന്തായാലും രണ്ട് സൈഡിൽ ഇതുപോലെ നടക്കാനുള്ള സ്ഥലങ്ങൾ എല്ലായിടത്തും ഇട്ടിട്ടുള്ളത് കൊണ്ട് നമുക്ക് നടന്ന് എല്ലായിടവും കാണാൻ പറ്റും. അപ്പം ശരി, thank you. അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം. അപ്പം thank you.
Thank you so much. Thank you so much for watching my videos. Thank you.